മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, പ്രിയ മാതാപിതാക്കന്മാരെ, ബഹുമാനപ്പെട്ട റിനിയച്ചൻ ഇപ്പം നിങ്ങളോട് രണ്ട് ഡോക്യുമെന്റ്സിനെ കുറിച്ചാണ് പറഞ്ഞത്. ഈ സെഷനിൽ മറ്റ് രണ്ട് ഡോക്യുമെന്റ്സിനെ കുറിച്ചാണ് പഠിപ്പിക്കുവാനായി ഞാൻ ആഗ്രഹിക്കുന്നത്. ആ രണ്ട് ഡോക്യുമെന്റ്സ് ഇതാണ്: സാക്രോസാങ്ക്ടം കൊൺസിലിയം എന്ന ഒരു ഡോക്യുമെന്റ്, അത് ദൈവാരാധനയെ കുറിച്ച് പറയുന്ന ഡോക്യുമെന്റ് ആണ്. രണ്ടാമത്തത് ഗൗദിയം എറ്റ് സ്പെസ് എന്ന് പറഞ്ഞ ഡോക്യുമെന്റ്. ഗൗദിയം എറ്റ് സ്പെസ് യഥാർത്ഥത്തിൽ സഭ ലോകത്തിൽ എങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരു ബോധ്യം നമുക്ക് നൽകുന്ന ഡോക്യുമെന്റാണ്. നമുക്ക് ആദ്യത്തെ ഡോക്യുമെന്റിലേക്ക് കടക്കാം, സാക്രോസാങ്ക്ടം കൊൺസിലിയം. ഈ ഡോക്യുമെന്റിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ദൈവാരാധനയെക്കുറിച്ച് ഒരു ഉത്തമ ബോധ്യം നമുക്ക് നൽകുന്ന ഒരു ഡോക്യുമെന്റാണ്. ഈ ഡോക്യുമെന്റ് നമ്മളൊന്ന് എടുത്ത് നോക്കിയാൽ അറിയാം എപ്രകാരമാണ് ദൈവം ദൈവാരാധനയിലൂടെ മനുഷ്യനിലേക്ക് ഇറങ്ങി വരുന്നത് എന്നാണ് ഈ ഡോക്യുമെന്റ് പറയുന്നത്. നമുക്കറിയാം, സാധാരണ രീതിയിൽ നമുക്ക് ദൈവത്തെ മനസ്സിലാക്കുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന്, എഴുതപ്പെട്ട വചനത്തിലൂടെയുണ്ട്, പിന്നെ നമുക്ക് നൽകപ്പെട്ട വചനമുണ്ട്. നൽകപ്പെട്ട വചനം എന്ന് പറയുന്നത് പാരമ്പര്യങ്ങളാണ്. ഈ പാരമ്പര്യങ്ങളിലൂടെയും വചനത്തിലൂടെയുമാണ് നമ്മൾ പ്രത്യേകമായിട്ട് ദൈവത്തെ തിരിച്ചറിയുന്നത്. ഇനി ഈ പാരമ്പര്യത്തിൽ തന്നെ വളരെയധികം പ്രാധാന്യം നിറഞ്ഞ ഒരു ഭാഗമാണ് ദൈവാരാധന, ലിറ്റർജി എന്ന് നമ്മൾ പറയുന്നു. നമുക്കറിയാം, നമ്മൾ അന്ത്യോക്യൻ ക്രമത്തിലാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ദൈവാരാധന നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ സാക്രോസാങ്ക്ടം കൊൺസിലിയത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ദൈവാരാധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചായിരിക്കും ഈ ക്ലാസ്സിൽ പറയുക എന്നുള്ള കാര്യം ആദ്യമേ ഓർമ്മിപ്പിക്കുകയാണ്. ആ ഡോക്യുമെന്റ് അതേപടിയല്ല, എന്നാൽ നമ്മുടെ അനുദിന ജീവിതത്തിൽ ഈ അന്ത്യോക്യൻ ക്രമം പിന്തുടരുന്ന നമ്മുടെ ജീവിതത്തിൽ എപ്രകാരമാണ് ഇത് നമുക്ക് ഉപകാരപ്പെടുന്നതും നമ്മുടെ ആത്മീയ ജീവിതത്തിന് എന്തുമാത്രം നിറവാണ് ഈ ദേവാരാധന ക്രമം, നമ്മുടെ അന്ത്യോക്യൻ ക്രമം നമുക്ക് നൽകുന്നതും എന്നതിനെ കുറിച്ചാണ് ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും ദൈവത്തെക്കുറിച്ച് നമുക്കൊരു നല്ല ബോധ്യം നൽകുന്നുണ്ട്. നമ്മളാരാണെന്നുമുള്ള ഉത്തമമായ ബോധ്യം യഥാർത്ഥത്തിൽ ദേവാരാധന നമുക്ക് നൽകുന്നുണ്ട്.
ഏറ്റവും മനോഹരമായിട്ടുള്ള, എന്നാൽ എല്ലാ പ്രാർത്ഥനയിലും, മലങ്കരയിലെ എല്ലാ പ്രാർത്ഥനയിലുമുള്ള ഒരു പ്രാർത്ഥന നമുക്കൊന്ന് എടുത്തു നോക്കാം. ആ പ്രാർത്ഥന ഇങ്ങനെയാണ് പോകുന്നത്: ദൈവമേ, നീ പരിശുദ്ധനാകുന്നു, ബലവാനേ, നീ പരിശുദ്ധനാകുന്നു, ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ തോന്നണമേ. വളരെ മനോഹരമായി നമ്മൾ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ദൈവം ആരാണെന്ന് വ്യക്തമായും പറയുന്നുണ്ട്. ദൈവം ആരാണ്? സർവശക്തനാണ്, ബലവാനാണ്, ദൈവം നമുക്ക് വേണ്ടി മരിച്ചവനാണ്. അതോടൊപ്പം നമ്മൾ ആരാണെന്നും പറയുന്നുണ്ട്. ദൈവത്തിന്റെ കാരുണ്യം കാത്തു നിൽക്കുന്ന വ്യക്തികളാണ് വ്യക്തമായും പറയുന്നുണ്ട്. അപ്പൊ ദൈവം ആരാണെന്ന് ബോധ്യപ്പെടുന്നതും മനസ്സിലാക്കുന്നതും നമ്മുടെ വിശ്വാസം അടിയുറച്ചതാകുന്നതും എന്തിലൂടെയാണ്? തീർച്ചയായും ഒരു സംശയവും വേണ്ട, അത് ദൈവാരാധനയിലൂടെ തന്നെയാണ് സംഭവിക്കുക. നമ്മൾ ഈ ഒരു കാര്യം ഒരിക്കലും മറന്നു പോകരുത്. ദൈവാരാധനയിലൂടെ ദൈവം ആരാണെന്ന് നമുക്ക് കാണിക്കുന്നതിലൂടെ നമ്മൾ ആരാണെന്നുള്ള ബോധ്യവും നമുക്ക് ലഭിക്കുന്നുണ്ട്. നമുക്കറിയാം, ദൈവാരാധനയെക്കുറിച്ചൊരു പൂർണ്ണ ബോധ്യം നമുക്കുണ്ട്. പലപ്പോഴും നമ്മൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. പക്ഷെ സത്യത്തിൽ ആത്മാവിലും സത്യത്തിലും ദൈവാരാധന നടത്തുവാൻ നമുക്ക് സാധിക്കുന്നു. എന്തുമാത്രം ഒരുക്കത്തോടു കൂടിയാണ് ഈ ദൈവാരാധനയ്ക്ക് നമ്മളെ തന്നെ തയ്യാറാക്കുന്നത്. നമുക്കറിയാം, അന്ത്യോക്യൻ ക്രമം അനുസരിച്ച് നോക്കിയാൽ തലേ ദിവസത്തെ യാമപ്രാർത്ഥനകളിലാണ് കുർബാന സ്വീകരണത്തിന് വേണ്ടിയുള്ള ഒരുക്കം ആരംഭിക്കുന്നത്. ആ യാമപ്രാർത്ഥനകൾ കഴിഞ്ഞ് വചനം വായിച്ച് പിറ്റേ ദിവസത്തെ പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് വിശുദ്ധ കുർബാനയിലേക്ക് പ്രവേശിക്കുന്നത്. ഈ രീതിയിൽ വളരെയധികം ഒരുക്കത്തോടു കൂടെയാണ് നമ്മുടെ പാരമ്പര്യത്തിൽ യഥാർത്ഥത്തിൽ കുർബാന സ്വീകരണത്തിനായി ഒരുങ്ങേണ്ടത്. പലപ്പോഴും ആ ഒരു ബോധ്യം നമ്മളിൽ നിന്ന് പതിയെ വിട്ടുപോയിട്ടുണ്ടോ എന്നെനിക്ക് തോന്നുന്നു. നമ്മൾ എത്ര പേരാണ് കുറച്ചു നേരമെങ്കിലും ഉപവസിച്ച് കുർബാന കൈക്കൊള്ളുവാനായിട്ട് തയ്യാറാകുന്നത്? ആ രീതിയിൽ സ്വീകരിച്ചാൽ തീർച്ചയായും നമ്മൾ കൂടുതൽ തീക്ഷ്ണമതികളായി മാറും. ദൈവത്തെ മനസ്സിലാക്കി ദൈവാരാധനയിൽ പങ്കെടുത്തുകൊണ്ട് ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുവാനുള്ള കൃപ നമുക്ക് ലഭിക്കും. പക്ഷെ പലപ്പോഴും കുർബാന എന്താണെന്നൊരു ബോധ്യമില്ലാതെ നാം സ്വീകരിച്ച് പോകുന്നുണ്ട്.
കുർബാനയുടെ അർത്ഥം മനസ്സിലാക്കി അത് അവരുടെ ജീവിതത്തിലെ അത്താണിയായി മാറിയ രണ്ട് വ്യക്തികളുടെ കഥയാണ് ഞാൻ പറയുന്നത്. അത് രണ്ട് സഹോദരന്മാരാണ്. അവരുടെ ജീവിതം എടുത്ത് നോക്കിയാൽ അവരുടെ പേരാണ് മസ്ബക്കി സഹോദരന്മാർ. നമ്മുടെ തന്നെ ആരാധനക്രമമായിട്ടുള്ള അന്ത്യോക്യൻ ക്രമമാണ് അവർ പിന്തുടർന്നുകൊണ്ടിരുന്നത്. അവര് മാരോനൈറ്റ് സഭയിൽ പെട്ട വ്യക്തികളായിരുന്നു. അവരുടെ ജീവിതത്തിൽ മുസ്ലിംസിൽ നിന്ന് വളരെയധികം മതപീഡനമുണ്ടായ സമയത്ത് അവർക്കറിയാം അവരുടെ മരണം തൊട്ടടുത്ത് നിൽക്കുകയാണെന്ന്. പടിവാതിൽക്ക് നിൽക്കുന്ന മരണത്തെ കണ്ടിട്ട് അവർ പതിയെ ഒരു മഠത്തിലേക്ക് പോകുകയാണ്. ഒരു സന്യാസ മഠത്തിൽ പോയി അവിടെ ഒരുക്കത്തോടുകൂടെ വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഏകദേശം 11 മണി രാത്രി സമയമായപ്പോൾ കുർബാന സ്വീകരിച്ചു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. 12 മണിക്ക് മരണത്തിന് വേണ്ടി അവരെ തന്നെ വിട്ടുകൊടുത്ത വ്യക്തികൾ. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഒരാൾക്ക് രക്തസാക്ഷിത്വം അവന്റെ ശക്തി കൊണ്ട് തന്നെ ചെയ്യാൻ സാധിക്കുമെന്ന്? ഒരിക്കലുമില്ല. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ഒരു വ്യക്തിക്ക് മാത്രമേ രക്തസാക്ഷിത്വത്തിന് തങ്ങളെ തന്നെ വിട്ടുകൊടുക്കുവാനായി സാധിക്കുകയുള്ളൂ. അതാണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്. അപ്പോൾ ഒരുക്കമുള്ള വിശുദ്ധ കുർബാന സ്വീകരണം നമ്മുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരും എന്നുള്ളതിൻ്റെ ഏറ്റവും മനോഹരമായ ഉദാഹരണമാണ് ഈ മസ്ബക്കി സഹോദരന്മാരുടെ ജീവിതം. നമ്മുടെ ജീവിതത്തിൽ ആ ഒരുക്കത്തോടു കൂടെയുള്ള കുർബാന സ്വീകരണത്തിന് വേണ്ടി നമുക്ക് നമ്മളെ തന്നെ തയ്യാറാക്കാം. ഇനി ഒരു ചെറിയൊരു കാര്യം, മലങ്കര കുർബാനയുടെ ഒരു പ്രത്യേകതയെക്കുറിച്ച് പറയുമ്പോൾ ഇതെങ്ങനെയാ പറയാതിരിക്കുന്നത്? അതുകൊണ്ട് മാത്രം പറയുന്നതാണ്. വിശുദ്ധ കുർബാന എന്ന് നാം പറയുമ്പോൾ എന്താണ് എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ഉത്തരം എന്താണ്? ഈശോയുടെ ശരീരവും രക്തവുമാണെന്നാണ് നിങ്ങൾ സാധാരണ രീതിയിൽ പറയുക, അല്ലെ? എന്നാൽ വിശുദ്ധ എഫ്രൈം ഇതിനെക്കുറിച്ച് വളരെ വ്യത്യസ്തമായിട്ട്, എന്നാൽ ഇതോടുകൂടെ തന്നെ ചേർത്ത് വെക്കുന്ന രീതിയിൽ വിശുദ്ധ കുർബാനയെക്കുറിച്ച് ഒരു കാര്യം പറയുന്നു. വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ് എന്നും വിശുദ്ധ എഫ്രൈം പറയുന്നു. അതിനൊരു സൂചന യഥാർത്ഥത്തിൽ നമ്മുടെ ഈ അന്ത്യോക്യൻ ക്രമത്തിൽ തന്നെയുണ്ട്. നമുക്കറിയാം, വിശുദ്ധ കുർബാന വൈദികൻ നിങ്ങൾക്ക് നൽകുമ്പോൾ പറയുന്നത് എന്താണ്?
തീക്കട്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് നൽകുന്നത്. തീ എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്നു എന്നാണ് വിശുദ്ധ എഫ്രൈം പറയുന്നത്. നമുക്കറിയാം, യെശയ്യാ പ്രവാചകന്റെ ജീവിതത്തിലാണ് ആദ്യമായിട്ട് തീക്കട്ട കൊണ്ട് നാവിനെ വിശുദ്ധീകരിക്കുന്നതായിട്ട് കാണുന്നത്. അത് കുർബാനയുടെ ഒരു മുൻ ആസ്വാദനമായിട്ടാണ് വേദപണ്ഡിതന്മാർ കണ്ടിട്ടുള്ളത്. പ്രത്യേകിച്ച് എഫ്രൈം ആ രീതിയിലാണ് അതിനെ കാണുന്നത്. അങ്ങനെയെങ്കിൽ ഈ വിശുദ്ധ കുർബാനയിൽ നാം സ്വീകരിക്കുന്നതും ഭക്ഷിക്കുന്നതും ഈശോയുടെ ശരീര രക്തങ്ങൾ മാത്രമല്ല, പിന്നെയോ പരിശുദ്ധാത്മാവിനെ കൂടെയാണെന്നുള്ള കാര്യം നാം മറക്കരുത്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ പാരമ്പര്യത്തിൽ പ്രത്യേകിച്ച് ഈ ഒരു അന്ത്യോക്യൻ ക്രമത്തിൽ എന്തുമാത്രം അർത്ഥതലങ്ങളാണ് അവിടെ ഉള്ളത്. ആ രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ഒരുക്കത്തോടുള്ള കുർബാന സ്വീകരണത്തിന് വേണ്ടി നമുക്ക് നമ്മളെ തന്നെ വിട്ടുകൊടുക്കുവാനായിട്ട് സാധിക്കണം. ഈ കുർബാന മാത്രമല്ല, എല്ലാ കൂദാശകളിലും ദൈവം നമ്മൾക്ക് നൽകിയിരിക്കുന്ന കൃപ സ്വീകരിക്കുവാനുള്ള സന്നദ്ധത നമുക്കുണ്ടായിരിക്കണം, തയ്യാറായിരിക്കണം. ദൈവത്തിന്റെ കൃപ സ്വീകരിക്കുവാൻ നാം തയ്യാറായി എല്ലാ കൂദാശകളും, നമുക്ക് സ്വീകരിക്കേണ്ടതായിട്ടുള്ള എല്ലാ കൂദാശകളും ഒരുക്കത്തോടുകൂടെ സ്വീകരിക്കുവാനായിട്ട് പരിശ്രമിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രാർത്ഥനകളിലൂടെയും ദൈവം നമ്മളെ വിശദീകരിക്കും. നമുക്കറിയാം, നമ്മുടെ ഈ പാരമ്പര്യത്തിൽ പണ്ട് കുർബാന ഞായറാഴ്ചകളിൽ മാത്രമാണ് മുഖ്യമായും നടന്നുകൊണ്ടിരുന്നത്. കത്തോലിക്ക സഭയിലേക്ക് വന്നതിന് ശേഷമാണ് എല്ലാ ദിവസത്തെയും കുർബാന ഉണ്ടാകുന്നത്. എന്നാൽ അതോടൊപ്പം നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് നമ്മുടെ ക്രമത്തിലുള്ള യാമ പ്രാർത്ഥനകൾ, പ്രഭാത പ്രാർത്ഥന, സന്ധ്യാ നമസ്കാരം, ഈ പ്രാർത്ഥനകളെല്ലാം വീടുകളിൽ ചെല്ലുക എന്നതാണ്. ആ ചെല്ലുന്നതിലൂടെ വിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് ലഭിച്ച കൃപ നിലനിർത്തിക്കൊണ്ടുപോകുവാനുള്ള സാഹചര്യമുണ്ട്. പണ്ട് ഞായറാഴ്ച മാത്രം കുർബാന ഉണ്ടായിരുന്നപ്പോൾ നമ്മുടെ കാരണവന്മാര് ആ ചൈതന്യം കാത്തു സൂക്ഷിച്ചിരുന്നത് ഈ യാമപ്രാർത്ഥനകളിലൂടെയാണ്. നമുക്കിന്ന് കുർബാന എല്ലാ ദിവസവും സ്വീകരിക്കുവാനുള്ള വലിയ കൃപ ലഭിക്കുമ്പോൾ അതോടൊപ്പം തന്നെ യാമപ്രാർത്ഥനകളിലും പങ്കുചേരുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കണം. അങ്ങനെ ദൈവവുമായിട്ട് കൂടുതൽ അടുത്ത്, ഈ ഡോക്യുമെന്റ്സ് പറയുന്നത് പോലെ ഈശോയുമായി ഒന്നായി ദൈവത്തിന്റെ പൂർണ്ണതയിലേക്ക്, ദൈവം ആഗ്രഹിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ദൈവം കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്ന പൂർണ്ണത സ്വീകരിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിന് ദൈവത്തിന്റെ കൃപയാണ് വേണ്ടത്.
എനിക്ക് തോന്നുന്നു ഇതിനെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു വിശുദ്ധനുണ്ട്. ആ വിശുദ്ധന്റെ പേര് എന്ന് പറയുന്നത് ടാസിക്കസ് എന്നാണ്. ടാസിക്കസ് റോമിൽ ജീവിച്ചിരുന്ന ആദിമ സഭയിലുണ്ടായിരുന്ന ഒരു വിശുദ്ധനാണ്. വിശുദ്ധൻ എന്ന് നമുക്ക് വ്യക്തമായി പറയാം. വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി സ്വന്തം ജീവൻ പരിത്യജിച്ച് വിട്ടുകൊടുത്ത ഒരു കുഞ്ഞ് ബാലനാണ്. നമ്മുടെയൊക്കെ അൾത്താര ശുശ്രൂഷകർക്ക് ഉള്ള പ്രായമേ അവനുള്ളൂ. ചെറിയൊരു ചെറുക്കൻ, അത്രമേ ഉള്ളൂ അവന് പ്രായം. പക്ഷെ അവന്റെ ജീവിതത്തിൽ സംഭവിച്ചത് ഇതാണ്. ആ കാലഘട്ടത്തിൽ കുർബാന എല്ലാവരിലേക്കും നൽകുവാനായിട്ട് പലപ്പോഴും വൈദികർക്ക് സാധിക്കത്തില്ല. കാരണം വൈദികരാണെന്ന് അവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ വലിയ മതപീഡനം നടക്കുകയാണല്ലോ. അവർക്ക് പുറത്തിറങ്ങുമ്പോൾ തന്നെ ചിലപ്പം മരണത്തിന് കീഴ്വഴങ്ങേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന വൈദികൻ പൊതുവായി ചോദിച്ച്, ആർക്കാണ് മറ്റൊരു സ്ഥലത്തിലേക്ക് കുർബാന നൽകുവാനായിട്ട് സാധിക്കുന്നത്? അപ്പം അനേകരും മടിച്ചു നിന്നപ്പോൾ ഈ ചെറിയ ബാലൻ കൈ ഉയർത്തി പറഞ്ഞു, ഞാൻ വിശുദ്ധ കുർബാന കൊണ്ടു കൊടുത്തോളാം എന്ന്. അപ്പൊ എല്ലാവരും ആശ്ചര്യപ്പെട്ടു. പക്ഷെ ഈ ബാലന്റെ താല്പര്യം, വിശുദ്ധ കുർബാനയോടുള്ള സ്നേഹവും മറ്റുള്ളവർക്കും വിശുദ്ധ കുർബാന കിട്ടണമെന്നുള്ള സ്നേഹവും അവർക്ക് മനസ്സിലായി. അവന്റെ കൈകളിലേക്ക് കൊടുത്തു. ചെറിയൊരു പാത്രത്തിൽ വിശുദ്ധ കുർബാനയാക്കി അവനെ തുണികൾക്കുള്ളിൽ അവൻ സൂക്ഷിച്ചു വെച്ച് ആ വിശുദ്ധ കുർബാനയുമായിട്ട് പതിയെ ഓരോ സ്ഥലത്തിലേക്കും പോകാനായിട്ട് അവൻ ആരംഭിച്ചു. അവൻ യാത്ര തുടങ്ങിയപ്പോൾ തന്നെ അവന്റെ കൂട്ടുകാർ അവനെ കണ്ടു. അവർക്ക് സംശയം തോന്നി, എന്തുകൊണ്ടാണ് ഇവനൊന്നും മിണ്ടാതെ ഉരിയാടാതെ ഇവന്റെ ഹൃദയത്തോട് കൈകൾ ചേർത്ത് പിടിച്ച് നടക്കുന്നത് എന്ന്. ആ സംശയം മാറ്റുവാനായിട്ട് ആ കൂട്ടുകാർ ഇവന്റെ പക്കലേക്ക് വരികയും ഇവനോട് സംസാരിക്കാനും പയ്യെ തോണ്ടാനും പിന്നീട് മർദ്ദിക്കുവാനും തുടങ്ങി. അപ്പോഴെല്ലാം ഈ കുഞ്ഞു വിശുദ്ധൻ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. ഇവനൊന്നും മിണ്ടാതെ ആയി കഴിഞ്ഞപ്പോൾ അവർക്ക് വാശി കൂടി പതിയെ മർദ്ദനം മുറ കൂട്ടി അവനെ നല്ലപോലെ ഉപദ്രവിക്കാൻ തുടങ്ങി. അവനവിടെ അന്ന് രക്തസാക്ഷിത്വം വഹിക്കുകയാണ്. വിശുദ്ധ കുർബാനയുടെ ആദ്യത്തെ രക്തസാക്ഷി എന്ന് പറയുന്നത് ഈ ബാലനാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മളിൽ എത്ര പേര് ഈ വിശുദ്ധ കുർബാനയോടുള്ള സ്നേഹം ഈ രീതിയിൽ നിലനിർത്തിക്കൊണ്ട് പോകും? ഒരു വിശുദ്ധയുടെ കഥയെ കൂടെ പറഞ്ഞ് ഞാൻ അടുത്ത ഭാഗത്തേക്ക് കടക്കുകയാണ്. മറ്റാരുമല്ല, സിയന്നയിലെ വിശുദ്ധ കാത്തറിന്റെ ജീവിതമാണ്.
നമുക്കറിയാം, സിയന്നയിലെ വിശുദ്ധ കാത്തറിന്റെ ജീവിതത്തിന്റെ പ്രത്യേകത, അവസാന 7 വർഷം അവൾ മറ്റൊന്നും ഭക്ഷിച്ചില്ല. വിശുദ്ധ കുർബാന മാത്രമായിരുന്നു അവളുടെ ഭക്ഷണം. എന്നാൽ അവസാനത്തെ 7 വർഷം 1 കിലോ തൂക്കം പോലും അവക്ക് കുറവുണ്ടായിട്ടില്ല. അവള് പൂർണ്ണ ആരോഗ്യവതിയായി തന്നെ അവളുടെ പ്രവൃത്തികൾ മുഴുവനും നടത്തിപ്പോകുന്നു. ഓർക്കുക, അവളുടെ ജീവിതത്തിൽ സംഭവിച്ചതിന്റെ കാരണം ഒരുക്കത്തോടുള്ള വിശുദ്ധ കുർബാന സ്വീകരണമാണ്. വിശ്വാസം, ശരണം, ദൈവസ്നേഹം എന്നീ 3 ഗുണങ്ങളും അവളുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് അവക്ക് ഇപ്രകാരം അത്ഭുതകരമായി വിശുദ്ധ കുർബാനയിൽ മാത്രം ജീവിക്കുവാനായി സാധിച്ചത്. അവളുടെ ജീവശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ ശരീര രക്തങ്ങളായിരുന്നു. നമുക്കിനി അടുത്ത ടോപ്പിക്കിലേക്ക് കടക്കാം. അടുത്ത ഡോക്യുമെന്റ് എന്ന് പറയുന്നത് ഗൗദിയം എറ്റ് സ്പെസ് എന്ന ഡോക്യുമെന്റ് ആണ്. ഈ ഡോക്യുമെന്റിലേക്ക് കടക്കുന്നത് എനിക്ക് തോന്നുന്നത് നമ്മുടെ മലങ്കര കുർബാനയിൽ നിന്ന് തന്നെ അടുത്ത ഡോക്യുമെന്റിലേക്ക് കടക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. നമുക്കറിയാം, നമ്മുടെ കുർബാനയിലെ ഹുത്തോമോയിലെ ഏറ്റവും ആദ്യത്തെ ഹുത്തോമോ എന്ന് പറയുന്നത് ആ ബ്ലെസ്സിങ് നൽകിക്കൊണ്ട് യാത്രാ ഭക്ഷണത്തോടുകൂടെ പോകുവിൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനിക്കുന്നത്. പോകുവിൻ എന്ന് പറയുന്നത് ഈ ലോകത്തിലേക്ക് ഇറങ്ങാനാണ്. വിശുദ്ധ കുർബാന സ്വീകരിച്ച വ്യക്തികളാണെങ്കിൽ ഈ ലോകത്തിലേക്ക് ഇറങ്ങി ആ വിശുദ്ധ കുർബാനയായി മാറിയ നമ്മുടെ ജീവിതങ്ങൾ മറ്റുള്ളവർക്ക് ദൈവത്തിന്റെ സാന്നിധ്യമായി മാറുവാനുള്ള ആഹ്വാനമാണ് നൽകിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഡോക്യുമെന്റിൽ അത് തന്നെയാണ് പറയുന്നത്. സഭ ഈ ലോകത്തിലായിരിക്കുമ്പോൾ ലോകത്തിന്റെ പ്രകാശമായി, ലോകത്തിന്റെ ഉപ്പായി മാറേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. സഭ എങ്ങനെയാണ് മറ്റുള്ളവർ മനസ്സിലാക്കുന്നത്? നമ്മളിലൂടെയാണ്. അങ്ങനെയെങ്കിൽ മറ്റുള്ളവരിൽ ദൈവത്തെ കാണുവാൻ നമുക്ക് സാധിക്കും. മറ്റെല്ലാവരും ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട വ്യക്തികളാണെങ്കിൽ അവരിൽ ദൈവ സാന്നിധ്യം കണ്ട് ഈ ലോകത്തിൽ അനീതി സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കി അതിനെതിരെ സ്വരമുയർത്തുവാൻ നമുക്ക് സാധിക്കും. കുർബാനയായി തീർന്ന നമ്മൾ ഈ ലോകത്തിൽ മറ്റൊരു ക്രിസ്തുവായി, മറ്റൊരു മിശിഹായായി ജീവിക്കേണ്ടത് ആവശ്യമാണെന്നാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ഡോക്യുമെന്റ് പറയുന്നത്. ഈ ലോകത്തിലെ അനീതികൾ കാണുമ്പോൾ, മറ്റുള്ളവരുടെ വേദന കാണുമ്പോൾ ദൈവത്തെ സ്വീകരിച്ച ഒരാൾക്ക് മിണ്ടാതിരിക്കുവാൻ സാധിക്കുകയില്ല. അവർ സംസാരിക്കും, ശബ്ദിക്കും, നീതിക്ക് വേണ്ടി അവർ പ്രവർത്തിക്കും. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നത് എപ്രകാരമാണ് ഈ കൃപ നമുക്ക് സ്വീകരിച്ചതിന് ശേഷം ഈ ലോകത്തിൽ എങ്ങനെ ജീവിക്കണം എന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് ആ ഒരു കാര്യത്തിൽ വലിയ ബോധ്യം ഇല്ലാതെ പോകുന്നുണ്ട്. എന്നാൽ കൃപ സ്വീകരിച്ച വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ആ കൃപ മറ്റുള്ളവരിലേക്കും നൽകുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമുക്ക് ആദിമ സഭയെ തന്നെ ഒന്നും കൂടെ ഒന്ന് എടുത്തു നോക്കാം. ആദിമ സഭയിൽ വളരെയധികം വേദനിപ്പിക്കുന്ന പാപങ്ങളുണ്ടായിരുന്നു. പല കുഞ്ഞുങ്ങളെയും മരിക്കുവാനായി വിട്ടിട്ടു പോകുന്ന ഒരു പ്രക്രിയ റോമ രാജ്യത്തിലൊക്കെ ഉണ്ടായിരുന്നു. ആ രാജ്യത്തിലുണ്ടായിരുന്നപ്പോൾ ആരാണ് നീതിയുടെ വിളക്കായി അവിടെ നിന്നിരുന്നത്? അവിടെ ഉണ്ടായിരുന്ന ക്രിസ്ത്യാനികളാണ് നീതിയുടെ വിളക്കായി അവിടെ നിലനിന്നിരുന്നത്. പലപ്പോഴും ആ കുഞ്ഞുങ്ങളെ സ്വന്തം മക്കളായി എടുത്ത് വളർത്തിയിരുന്നത് ക്രിസ്ത്യാനികളാണ്. സമുദായത്തിലും സമൂഹത്തിലും അനീതികളുണ്ടാകുമ്പോൾ അത് ചൂണ്ടിക്കാണിച്ചു കൊണ്ടിരുന്നത് ക്രിസ്ത്യാനികളാണ്. പാവപ്പെട്ടവർക്ക് അനുകമ്പയായി നിന്നിരുന്നത് ക്രിസ്ത്യാനികളാണ്. അപ്പോൾ ഈ ലോകത്തിലായിരിക്കുമ്പോഴും ലോകത്തിൻ്റെതല്ലെങ്കിലും ലോകത്തിന് മിശിഹായുടെയും സഭയുടെയും പ്രകാശമായി നിൽക്കുക എന്നതാണ് നമ്മുടെ ദൗത്യം. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്ത്രീയെ പുരുഷനെയും ദൈവം തന്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ആ സൃഷ്ടി കർമ്മത്തിൽ തീർച്ചയായിട്ടും അവരെ മനസ്സിലാക്കുവാൻ, അവരെ സ്നേഹിക്കുവാൻ, ഒരേപോലെ കാണുവാനും ഉള്ള വലിയ ദൗത്യം ദൈവം നമുക്ക് നൽകുന്നുണ്ട്. ആ ഒരു ദൗത്യം സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ദൈവം ഈ ലോകത്തിൽ നമ്മളെ ദൈവത്തിന്റെ പ്രകാശമാക്കി മാറ്റുവാൻ സഹായിക്കും. ഞാൻ തൊട്ടു മുന്നോടിയായിട്ട് വിശുദ്ധ കാത്തറിന്റെ ജീവിതം പറഞ്ഞല്ലോ. നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം, വിശുദ്ധ കാത്തറിൻ വളരെയധികം പ്രാർത്ഥിച്ച് ജീവിച്ച ഒരു വ്യക്തി മാത്രമാണത്. എന്നാൽ അത് മാത്രമല്ല കാത്തറിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. കാത്തറിന്റെ അവസാന കാലഘട്ടങ്ങളിൽ തന്നെ അവിടെ ഉണ്ടായിരുന്ന ബിഷപ്പ്, മിലൻ രൂപതയിലെ ബിഷപ്പായിരുന്നു. അദ്ദേഹം ഒരു വലിയ തീരുമാനമെടുത്തു. വിശുദ്ധ കാത്തറിൻ എപ്പോഴൊക്കെ പുറത്തു പോയാലും രണ്ട് വൈദികർ കൂടെ ഉണ്ടായിരിക്കണം. അതിനൊരു കാരണമുണ്ടായിരുന്നു. പലപ്പോഴും ചിന്തിക്കും, എന്തുകൊണ്ടാണ് രണ്ട് വൈദികർ കൂടെ നടക്കണമെന്ന് ഈ മെത്രാൻ തീരുമാനിച്ചതെന്ന്. അതിനുള്ള ഉത്തരം ഇതാണ്: കാത്തറിൻ ആരോട് പോയി സംസാരിച്ചാലും അവർക്ക് ചിലപ്പോൾ മാനസാന്തരമുണ്ടാകും. ചിലപ്പോഴല്ല, മിക്കപ്പോഴും അവരനുതപിക്കേണ്ട വ്യക്തികളാണെങ്കിൽ അവർക്ക് മാനസാന്തരം ഉണ്ടാകും. അപ്പൊ ഈ രണ്ട് വൈദികരെ ഏൽപ്പിച്ചിരിക്കുന്നത് അവരുടെ കുമ്പസാരം കേൾക്കുവാനായിട്ടാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, വിശുദ്ധ കുർബാന സ്വീകരിച്ച വിശുദ്ധ കാത്രിൻ ആ കൃപ ഈ ലോകത്തിലേക്ക് നൽകുവാനായി തയ്യാറായി. നമ്മൾ ദൈവത്തിന്റെ യഥാർത്ഥ ഉപകരണമാകാൻ തയ്യാറാണെങ്കിൽ ഈ ലോകത്തിൽ എല്ലാവരും സത്യവിശ്വാസം സ്വീകരിക്കുന്ന വ്യക്തികളായി തീർച്ചയായും തീരും. അപ്പൊ ആ ഒരു വലിയ വിളിയാണ് യഥാർത്ഥത്തിൽ ഈ ഡോക്യുമെന്റിൽ പിന്നീട് നമ്മളോട് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും നമ്മൾ ഓർത്തിരിക്കേണ്ടത് ഇത് തന്നെയാണ്. വിശുദ്ധ കുർബാനയിൽ ഈശോയെ സ്വീകരിച്ച് ആ ഈശോയെ പൂർണ്ണമായും പൂർണ്ണ ശക്തിയോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ ആരാധിച്ച് സ്നേഹിച്ചതിന് ശേഷം മറ്റുള്ളവർക്ക് ആ ദൈവത്തെ നൽകുവാനുള്ള വലിയ വിളി നമുക്കുണ്ടെന്നുള്ളൊരു ബോധ്യം ഉണ്ടാകട്ടെ. വിശുദ്ധ മദർ തെരേസയെ പോലെ കുർബാനയിൽ നിന്ന് ശക്തി സ്വീകരിച്ച് മറ്റുള്ളവർക്ക് ദൈവത്തിന്റെ മുഖമായി തീരുവാനുള്ള കൃപ ദൈവം നമുക്ക് പ്രദാനം ചെയ്യട്ടെ.